ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലേക്ക് പരീക്ഷ എഴുതാൻ, പരീക്ഷ വിജയം കാത്തിരിക്കുന്ന, പരീക്ഷ എഴുതാൻ ഒരുങ്ങുന്ന, ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും മാതാപിതാക്കളും അവർക്ക് വേണ്ട പഠനത്തിന് വേണ്ട വചനമാണ് ഈ ചാനലിലൂടെ, കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലൂടെ കാർമൽ സിസ്റ്റർ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് ഒരുങ്ങുകയും പരീക്ഷ എഴുതാൻ പോവുകയും വേണം. നെഹമിയ 2:20, സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. സെഫാനിയ 3:17, നിനക്ക് വിജയം നൽകുന്ന യോദ്ധാവ് കർത്താവ് നിന്റെ മധ്യയുണ്ട്. സുഭാഷിതങ്ങൾ 21:31, യുദ്ധത്തിന് വേണ്ടി കുതിരയെ ഒരുക്കി നിർത്തുന്നു, വിജയം നൽകുന്നത് കർത്താവാണ്. പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കാനുള്ള വചനങ്ങളാണ് സിസ്റ്റർ ഇപ്പോൾ ഈ കാർമൽ റൂഹ ചാനലിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. ഏശയ്യാ 11:2. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. യോഹന്നാൻ 14:28. എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഫിലിപ്പി 4:13. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഫിലിപ്പി 4:19. അറിവ് ലഭിച്ചിട്ടില്ലാത്തവർ എൻ്റെ അടുക്കൽ വരട്ടെ, അവർ എൻ്റെ വിദ്യാലയത്തിൽ വസിക്കട്ടെ. പ്രഭാഷകൻ 51:23. കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു. 1 സാമുവേൽ 18:14. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും. ഏശയ്യാ 54:13. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞുകിടക്കുന്നത്. കൊളോസ്യക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 2 3-ാം തിരുവചനം. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന്, അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവർ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. ജ്ഞാനം 9:10.